പ്രവാസികൾക്ക് നിർണായകമാകുന്ന ഒരു മുന്നറിയിപ്പാണ് സൗദി അറേബ്യ പുറത്തുവിട്ടിരിക്കുന്നത്. ഇളവുകൾ നൽകിയെങ്കിലും ഈ വാർത്ത നിങ്ങൾ കേൾക്കണം, പ്രത്യേകിച്ച് വിസിറ്റ് വിസയിൽ എത്തിയിട്ടുള്ള പ്രവാസികൾ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. സന്ദർശക വിസയിൽ രാജ്യത്തെത്തിയവർക്ക് പുതിയ നിർദ്ദേശവുമായി സൗദി അറേബ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. വിസയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുന്നേ തന്നെ സൗദിയിൽ നിന്ന് തിരിച്ചു പോകണമെന്നാണ് സൗദി ജവാസാത്ത് അറിയിച്ചിരിക്കുന്നത്. ഈ നിർദ്ദേശം പാലിക്കാത്തവർ മറ്റ് നിയമ നടപടികൾ നേരിടേണ്ടതായി വരുമെന്ന് ട്വിറ്ററിലുള്ള ചോദ്യത്തിന് ഉത്തരമായി ജവാസാത്താണ് പ്രതികരിച്ചത്. കോവിഡ് വ്യാപനത്തോടെ രാജ്യാന്തര വിമാന സർവീസുകൾ നിർത്തിവെച്ചതോടെ തന്നെ വിദേശികൾക്കുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ സൗദി അറേബ്യ അടക്കമുള്ള Gulf രാജ്യങ്ങൾ എടുത്തു നീക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ഫാമിലി സന്ദർശക വിസ 3 മാസത്തേക്ക് പുതുക്കാനും പലരും ശ്രമിച്ചെങ്കിലും പലർക്കും രണ്ടാഴ്ച കാലയളവിലേക്ക് മാത്രമാണ് പുതുക്കി കിട്ടിയത്. രാജ്യത്ത് ഇതിനകം ഒരു വർഷം പൂർത്തിയാക്കിയവർക്കാണ് ഇത്തരത്തിൽ പുതുക്കി ലഭിച്ചിട്ടുള്ളത്. രണ്ടാഴ്ചത്തെ സമയത്തിനുള്ളിൽ രാജ്യം വിട്ടു പോകണമെന്ന് ജവാസാത്തിന് ഉറപ്പു നൽകിയ ശേഷമാണ് വിസ പുതുക്കുന്നതിനുള്ള അപേക്ഷ സ്വീകരിക്കുന്നത്. കോവിഡ് വ്യാപനം മൂലം അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തലാക്കിയതോടെ സന്ദർശക വിസയിൽ രാജ്യത്തേക്ക് എത്തിയവർക്ക് ഒരു വർഷം കഴിഞ്ഞ ശേഷവും സൗദി അറേബ്യ പുതുക്കി നൽകിയിരുന്നു. 6 മാസത്തേക്ക് വേണ്ടിയോ ഒരു വർഷത്തേക്ക് വേണ്ടിയോ രാജ്യത്തേക്ക് വിസയെടുത്ത് എത്തിയവരാണ് ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതിന് ഫീസും ഇൻഷുറൻസുമായി 100 റിയാൽ മാത്രമാണ് ചിലവായി വരുന്നത്. സൗദി അറേബ്യ ഇത്തരത്തിലുള്ള സൗകര്യം ഏർപ്പെടുത്തിയത് ഇത് നിരവധി കുടുംബങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു. ഈ സംവിധാനമാണ് ഇപ്പോൾ നിർത്തലാക്കിയിട്ടുള്ളത്. എത്ര കാലത്തേക്കാണോ സന്ദർശക വിസ എടുത്തിരിക്കുന്നത് അത്രയും കാലം മാത്രമേ സൗദിയിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പ്രാബല്യത്തിലുള്ള പുതിയ ചട്ടം. നിലവിൽ 6 മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ആണ് സന്ദർശക വിസ അനുവദിക്കുന്നത്. ഈ കാലാവധി കഴിയുമ്പോൾ ഓൺലൈനായി തന്നെ പുതുക്കുകയും വേണം. രാജ്യത്ത് കോവിഡ് കേസുകൾ കുറവ് വരികയും വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസ് പുനരാരംഭിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് സൗദിയും ഇളവുകൾ അനുവദിച്ചു തുടങ്ങിയത്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്കുള്ള സന്ദർശക വിസക്കാർക്ക് നേരിട്ടെത്താൻ സാധിക്കില്ല. നിലവിൽ സൗദി അറേബ്യ വിലക്ക് ഏർപ്പെടുത്താത്ത രാജ്യങ്ങളിൽ 14 ദിവസം താമസിച്ച ശേഷമാണ് രാജ്യത്തേക്ക് എത്താൻ സാധിക്കുക. ഇത്തരത്തിൽ നിരവധി കുടുംബങ്ങൾ ഇന്ത്യയിൽ നിന്നടക്കം സൗദി അറേബ്യയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ സൗദി അറേബ്യയിലെത്തുന്ന പ്രവാസികളുടെയും സന്ദർശകരുടെയും ക്വാറന്റൈൻ വ്യവസ്ഥകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷനാണ് ഇക്കാര്യം അറിയിച്ചത്. വാക്സിൻ സ്വീകരിക്കാത്തവരോ സൗദി അംഗീകരിച്ചിട്ടുള്ള കോവിഡ് വാക്സിൻ ഒരു ഡോസ് മാത്രം എടുത്തവരോ രാജ്യത്തേക്ക് മടങ്ങിയെത്തുന്നുവെങ്കിൽ ഇവർ യാത്രയ്ക്ക് 72 മണിക്കൂറിനുള്ളിൽ എടുത്ത PCR പരിശോധനയുടെ നെഗറ്റീവ് ഫലം കൈവശം കരുതേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.